സംസ്ഥാന ബജറ്റിൽ ഇടുക്കി ജില്ലയ്ക്ക് പുത്തൻ പ്രതീക്ഷകളാണ് നൽകുന്നതെന്ന് ഇടതുമുന്നണി നേതൃത്വം പ്രതികരിച്ചു. ദേവികുളം നിയോജക മണ്ഡലം അടക്കമുള്ളവയുടെ വികസനത്തിന് സർക്കാർ തുക വകയിരുത്തിയതായി ദേവികുളം M L A advocate A Raja പറഞ്ഞു. അതേസമയം ഇടുക്കിയുടെ സർവ്വ മേഖലയെയും അവഗണിച്ച ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് യു ഡി എഫ് നേതൃത്വം വ്യക്തമാക്കി. എന്നാൽ ബജറ്റിനെ സംബന്ധിച്ച് പൊതുജനങ്ങൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണുള്ളത്.
ധനഞെരുക്കം രൂക്ഷമായ ഘട്ടത്തിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കാര്യമായ മുടക്കം വരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ധനഞെരുക്കത്തിൻ്റെ തീക്ഷ്ണത ഗണ്യമായി തുറ കുറഞ്ഞു തുടങ്ങിയെന്ന് മാത്രമല്ല, വരും വർഷങ്ങളിൽ ഏറെ ഏറെ മെച്ചപ്പെട്ട ധനസ്ഥിതിയിലേക്ക്.
ഇടുക്കി ജില്ലയ്ക്കടക്കം കേരളത്തിന് പുത്തൻ പ്രതീക്ഷ നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഇടതുമുന്നണി അവകാശപ്പെടുന്നത്. എന്നാൽ എല്ലാ മേഖലയിലും നിരാശയാണ് ഫലമെന്നാണ് യു ഡി എഫിന്റെ വിമർശനം. സംസ്ഥാന ബജറ്റ് പുത്തൻ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് Devikulam M L A advocate A രാജയുടെ വിശദീകരണം. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സംസ്ഥാന സർക്കാരിനെ ഞെരുക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ബജറ്റിൽ ജനോപകാരപ്രദമായ നിരവധി പദ്ധതികൾക്കാണ് തുക വകയിരുത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേവികുളം നിയോജക മണ്ഡലത്തിൽ നിരവധി പദ്ധതികൾക്കാണ് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുള്ളത്. മറയൂർ മേഖലയിൽ അഞ്ചു കോടി രൂപ മുതൽ മുടക്കി ടൗൺ ഹാളടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കും. പട്ടിശ്ശേരി അണക്കെട്ടിന് പതിനേഴ് കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മൂന്നാർ മറയൂർ റോഡിന്റെ വികസനത്തിന് രാജമലയിൽ പുതുതായി പാലം നിർമ്മിക്കാൻ അഞ്ചു കോടി രൂപയും മൂന്നാറിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ബൈപ്പാസ് നവീകരിക്കുന്നതിന് മൂന്ന് കോടി രൂപയും മൂന്നാറിൽ ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ തിയേറ്റർ സ്ഥാപിക്കുവാൻ തുകയും വകയിരുത്തിയിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. മാങ്കുളം ആനക്കുളത്ത് വിനോദസഞ്ചാര വികസനത്തിന് രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മൂന്നാർ സർക്കാർ ഡിസ്പെൻസറി നവീകരണത്തിന് ഒരു കോടി രൂപയും വെള്ളത്തൂവൽ ആനച്ചാലിൽ റോഡ് വികസനം നടത്തുന്നതിന് തുകയും വകയിരുത്തിയിട്ടുണ്ട്. ചിത്രപുരം I T ഐക്ക് രണ്ട് കോടി രൂപ, സീപ്ലെയിൻ പദ്ധതിക്കായി അൻപത് കോടി രൂപ എന്നിങ്ങനെ അനുവദിച്ചിട്ടുള്ളതായും എം എൽ എ അവകാശപ്പെട്ടു. വന്യമൃഗ ആക്രമണം തടയുന്നതിന് അൻപത് കോടി രൂപ അനുവദിച്ചത് ഏറെ പ്രതീക്ഷാർഹമാണെന്നും Devikulam M L A advocate A Raja കൂട്ടിച്ചേർത്തു.
ഇടുക്കിക്കാരുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് സീ പ്ലെയിൻ എന്നുള്ളത്. സീ പ്ലെയിൻ്റെ പരീക്ഷണ ഓട്ടം ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയിരുന്നു. അതിനു വേണ്ടിയിട്ട് മൊത്തമായി കേരളത്തിൽ അമ്പത് കോടി രൂപ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ മലയോര മേഖലയായതുകൊണ്ട് ഈ പ്രദേശങ്ങളിൽ നിരന്തരം അനുഭവപ്പെടുന്നൊരു പ്രശ്നമാണ് വന്യമൃഗ ആക്രമണം എന്നുള്ളത്. അപ്പോൾ വന്യമൃഗ ആക്രമണം തടയുന്നതിന് വേണ്ടി, ഫലപ്രദമായി തടയുന്നതിന് വേണ്ടി സാധാരണ ബഡ്ജറ്റിൽ നിന്ന് അനുവദിക്കുന്ന തുകയിൽ നിന്ന് കൂടുതലായി അമ്പത് കോടി രൂപ ഈ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ദേവികുളം നിയോജക മണ്ഡലത്തിൽ ഈ വർഷം അനുവദിച്ചിട്ടുള്ളത്.
അതേസമയം ഇടുക്കി ജില്ലയെ പൂർണ്ണമായും അവഗണിച്ച ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് യു ഡി എഫ് വ്യക്തമാക്കി. ഇടുക്കി ജില്ലയുടെ സമഗ്ര മേഖലയും അവഗണിച്ച ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചതെന്ന് യു ഡി എഫ് നേതൃത്വം കുറ്റപ്പെടുത്തി. ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ വികസനം സംബന്ധിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ല. വന്യജീവി ആക്രമണം തടയുന്നതിന് അൻപത് കോടി രൂപ അനുവദിച്ചെങ്കിലും ഇടുക്കി ജില്ലയ്ക്ക് അത് പ്രയോജനപ്പെടില്ലെന്നും K P C C media cell വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു പറഞ്ഞു.
ആ മെഡിക്കൽ കോളേജ് അതിന്റെ ഒരു പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു രൂപയുടെ ഫണ്ട് പോലും അനുവദിച്ചതായിട്ട് കാണുന്നില്ല. ഉടുമ്പൻചോലയിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് അനുവദിച്ചു എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണ്. അതിലും ഒരു പുരോഗതിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്ഥലമേറ്റെടുക്കൽ പോലും ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. സംസ്ഥാന ബജറ്റിലാകെ അനുവദിച്ചിരിക്കുന്നത് അൻപത് കോടി രൂപ മാത്രമാണ് ഈ വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടി. അപ്പൊ നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിൽ ഈ അൻപത് കോടി വീതം വെച്ച് കഴിഞ്ഞാൽ വിരലിലെണ്ണാവുന്ന തുക മാത്രമാണ് ഓരോ പഞ്ചായത്തിനും ലഭിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ പൊതുവെ ആഗ്രഹിച്ചത് വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടി കാര്യമായ ഒരു നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ബജറ്റിൽ അതൊന്നും ഇല്ല എന്നുള്ളതാണ് ഇപ്പോ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
കാർഷിക മേഖലയ്ക്കടക്കം നിരവധി പദ്ധതികൾ പറയുന്നുണ്ടെങ്കിലും നാളിതുവരെയുള്ള ബജറ്റ് ഇടുക്കി ജില്ലയ്ക്ക് പലപ്പോഴും ഗുണകരമാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ ന്യൂസ് ഡെസ്ക്, മീഡിയനെറ്റ്.